ഹായ്, അപ്പോഴേ എന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ കണ്ടു തന്നെ അറിയണം. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഈ മരത്തിൽ, അതായത് ഈ പുളി പുളിമരം തന്നെയാണ്. പുളിമരം എന്ന് പറഞ്ഞാൽ എന്ത് പുളിയാണെന്ന് നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കിക്കൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ നിറച്ചുണ്ടായിട്ടുണ്ട് ഈ മരത്തേൽ. കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ഉണ്ടായിട്ടില്ല. ഇപ്രാവശ്യം ഞങ്ങൾ ഈ എന്താ മുറ്റത്തിന്റെ ഭാഗത്തായിട്ടേ എന്താ പറയുക, ഈ ഇല ഇല കൊഴിയലായിട്ടും എത്ര മുറ്റടിച്ചിട്ടാലും നിറച്ച് ഇലയാവുക. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരു കൊമ്പ് വെട്ടണമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ വിചാരിച്ച് നിന്നപ്പോഴത്തേക്കും അത് നിറച്ച് കായ പിടിച്ചിട്ടുണ്ട്. നല്ല രസമാട്ടോ കാണാൻ, ഇഷ്ടം പോലെ. ഈ പൺ എന്താ പറയുക, ഒത്തിരി ഉണ്ടാവും, നല്ല രസം. ഒത്തിരി കായ പറഞ്ഞാൽ ഇല കാണാതെ, മരം കാണാതെ ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു കായകളുണ്ടായിരുന്നു. പക്ഷേ ഒരു മൂന്നാല് മഴ പെയ്തപ്പോഴത്തേക്കും അത് ഫുള്ള് മുക്കാ ഭാഗം കൊഴിഞ്ഞു പോയി. എന്നാലും അത്യാവശ്യം കായുണ്ട്. ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഒത്തിരി കായ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് ഇതാ ഈ ഭാഗത്തും ഇഷ്ടംപോലെ കായ ഉണ്ടായിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. ഇത് എന്താ സാധനം നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് കുടമ്പുളി. കണ്ടോ, ഇതാണ് കുടമ്പുളി. ഞങ്ങൾ ഇപ്രാവശ്യമേ ഈ മരത്തിന്റെ ഒരു കൊമ്പ് വെട്ടാൻ നിൽക്കുകയായിരുന്നേ. വെട്ടാൻ നിന്നപ്പോഴത്തേക്കും ഇത് നിറച്ച് കായ പിടിച്ചു. കണ്ടോ, ഉള്ളിൽ ഇഷ്ടംപോലെ അത്യാവശ്യം വലിയ കായാണ് കേട്ടോ. ഇതിന്റെ പേരാണ് കുടമ്പുളി എന്ന് പറയാം. കുറേ പേർക്കൊക്കെ അറിയുണ്ടാവും, കുറേ പേര് അറിയുണ്ടാവില്ല. ചില ആൾക്കാർക്കൊന്നും ഈ സാധനം എന്താന്ന് അറിയില്ല കേട്ടോ. കണ്ടോ, ഇതാണ് കുടമ്പുളി എന്ന് പറയുന്നത്. നിറച്ച് ഉള്ളിലേക്കാട്ടോ, ഫുള്ളും ഫുള്ളുള്ളിലേക്കാണ് ഉണ്ടായേക്കുന്നത്. അത്യാവശ്യം നല്ലോണം കായ പിടിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾ കൊമ്പ് വെട്ടാൻ നിന്നപ്പോഴത്തേക്കും നിറച്ച് പൂത്തു. നിറച്ച് പൂത്തു എന്ന് പറഞ്ഞാൽ പോരാ, ഒത്തിരി പൂത്തു. ഇത് കണ്ടോ, ഓരോ കായേന്റെ വലിപ്പം. അത്യാവശ്യം വലിയ വലിയ കായയാട്ടോ. കണ്ടോ, വലിയ വലിയ കായാണേ. ഇത് എന്നിട്ട് അവസാനം പഴുത്ത്.